വേനലായിട്ടും മില്ലുകൾ നെല്ലിന് കിഴിവ് ആവശ്യപ്പെടുന്നത് അപ്പർ കുട്ടനാട്ടിലെ നെൽകർഷകരെ ദുരിതത്തിലാക്കുകയാണ്. നെല്ല് സംഭരിക്കണമെങ്കിൽ പത്ത് കിലോ വരെ കിഴിവ് വേണമെന്നാണ് പല റൈസ് മില്ലുകളും ആവശ്യപ്പെടുന്നത്. ഈർപ്പമില്ലാത്ത സമയത്തെ കിഴിവ് ആവശ്യപ്പെടുന്ന റൈസ് മില്ലുകൾക്കെതിരെ നടപടി ശക്തമാക്കണമെന്നാവശ്യപ്പെടുകയാണ് കർഷകർ.
കോട്ടയത്തെ ഒരു പ്രധാന പാടശേഖരത്തിലാണ് ഞാനിപ്പോഴുള്ളത്. കൊയ്ത്ത് കഴിഞ്ഞ് ഒരാഴ്ചയിലധികമായി, എന്നിട്ടും ഇവിടെ നിന്നും നെല്ല് നീക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടായിട്ടില്ല. നെല്ല് ഇതുപോലെ പാടത്തോട് ചേർന്ന് കൂട്ടിയിട്ടിരിക്കുകയാണ് ഏഴ് ദിവസത്തിലധികമായി. മില്ലുടമകളുമായി കിഴിവിന്റെ പേരിൽ കർഷകരും തമ്മിൽ ചെറിയൊരു തർക്കം നിലനിൽക്കുന്നുണ്ട്. ഈ തർക്കത്തിന്റെ ഭാഗമായാണ് ഇത്രയധികം ദിവസങ്ങൾ കഴിഞ്ഞിട്ടും നെല്ല് ഇവിടെ നിന്ന് നീക്കാതെ കർഷകരെ ദുരിതത്തിലാക്കിയിരിക്കുന്നത്. കോട്ടയത്തെ പാടശേഖരങ്ങളിൽ മാത്രമല്ല, അപ്പർ കുട്ടനാട്ടിൽ മിക്ക പാടങ്ങളിലും ഇപ്പോഴത്തെ പ്രതിസന്ധി ഇത് തന്നെയാണ്. ഇത്തവണ കാലാവസ്ഥ അനുകൂലമായിരുന്നു. മിക്ക കർഷകർക്കും തരക്കേടില്ലാത്ത വിളവും ലഭിച്ചു. എന്നിട്ടും കർഷകരുടെ നെല്ല് സംഭരിക്കാൻ മില്ലുകൾ തയ്യാറാകുന്നില്ലെന്നാണ് പരാതി.
കോട്ടയം, Alappuzha, പത്തനംതിട്ട ജില്ലകളിൽ നമ്മൾ കൊയ്ത്തവലോകന യോഗങ്ങൾ നടത്തിയതിൽ വ്യക്തമായും കളക്ടർമാരുടെ ഭാഗത്തുനിന്ന് ഉറപ്പുണ്ടായതാണ് നെല്ല് സംഭരണം സുഗമമായി നടക്കുമെന്നുള്ളത്. പക്ഷേ ഇപ്പോഴും കിഴിവിൻ്റെ പേരും പറഞ്ഞ് കർഷകരുടെ നെല്ല് വിലപേശിയിട്ടിരിക്കുന്ന സാഹചര്യങ്ങളാണ് പല സ്ഥലത്തും. ഇതിനെതിരെ ശക്തമായ നടപടികളോ പ്രതികരണങ്ങളോ ഒന്നും തന്നെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് പാടി ഓഫീസിൽ നിന്നും ഉണ്ടാവുന്നില്ല. നമ്മൾ ആദ്യം തന്നെ ആവശ്യപ്പെട്ട കാര്യം കൊയ്ത്തിന് മുമ്പ് തന്നെ ഒരു ആഴ്ച മുമ്പെങ്കിലും മില്ല് അലോക്കേറ്റ് ചെയ്യണമെന്നും പിന്മാറുന്ന മില്ലുകൾക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും വ്യക്തമായും ശക്തമായും നെൽകർഷക സംരക്ഷണ സമിതി ആവശ്യപ്പെട്ടിരുന്നതാണ്. അത് ഉണ്ടാവുമെന്നുള്ള ഉറപ്പ് ലഭിച്ചിട്ടും ഇപ്പോഴും കർഷകർ ദുരിതത്തിലാണ്.
അഞ്ച് കിലോ മുതൽ പത്ത് കിലോ വരെ കിഴിവ് വേണമെന്നാണ് പല മില്ലുകളിലും കർഷകരോട് ആവശ്യപ്പെടുന്നത്. ഉദ്യോഗസ്ഥരും മില്ലുകളുടെ ഈ നിലപാടിന് കൂട്ടുനിൽക്കുന്നുവെന്നാണ് ആരോപണം ഉയരുന്നത്. വേനൽ മഴ ഉയർത്തുന്ന ഭീഷണി മൂലം പലരും കിഴിവ് നൽകാൻ തയ്യാറാകുന്നുണ്ട്. പക്ഷേ നെല്ല് സംഭരിക്കാൻ പലപ്പോഴും ജില്ലാ ഭരണകൂടത്തെ സമീപിക്കേണ്ട അവസ്ഥയാണ്.
നെല്ല് സംഭരണത്തിന് വേണ്ടി അവരെ പാടി ഓഫീസറെ വിളിക്കാൻ പിന്നെ കൃഷി ഓഫീസിന് പറഞ്ഞിട്ട് ഒരു നാലഞ്ച് പ്രാവശ്യം വിളിച്ചാലും അവരെടുക്കത്തില്ല. എടുത്ത് ഇവിടുത്തെ കാര്യമൊന്ന് പറയുന്നതിന് മുമ്പ് അവർ കട്ട് ചെയ്യും. ഞാൻ ശരിക്കും പറഞ്ഞാൽ അറുപത് വർഷമായി കൃഷി തുടങ്ങിയിട്ട് ഒരു മുപ്പത്തിയഞ്ച് വർഷം ഈ ഒരു വലിയ പാടശേഖരത്തിൻ്റെ സെക്രട്ടറി ആയിരുന്നു. ഈ ഒരിക്കലും ഉണ്ടാകാത്ത അനുഭവമാണ് ഇന്ന് ഈ വർഷം ഉണ്ടായിരിക്കുന്നത്. ഇത് ഈ രണ്ട് മൂന്ന് ദിവസത്തെ നെല്ലെടുത്തില്ലെങ്കിൽ ഞങ്ങൾ ഇവിടുത്തെ കൃഷിക്കാർ സംഘടിച്ച് കോട്ടയം പാടി ഓഫീസിൽ പോയി ധർണ ചെയ്ത് ഇതിനൊരു തീരുമാനം എടുക്കാതെ ഞങ്ങൾ ഇതിനകത്ത് പിന്മാറുന്ന പ്രശ്നമില്ല.
ഇത്തവണത്തെ പുഞ്ചകൃഷി വിജയകരമായിരുന്നു. പല കർഷകർക്കും തരക്കേടില്ലാത്ത വിളവും ലഭിച്ചു. എന്നിട്ടും ഈ കടുത്ത വേനലിലും എന്തിനാണ് റൈസ് മിൽ ഉടമകൾ കിഴിവ് ചോദിക്കുന്നത് എന്ന ചോദ്യമാണ് കർഷകർ ഉയർത്തുന്നത്. എന്തായാലും ഇവരുടെ ഒരു ദുരിതത്തിന് ഒരു അറുതി ഉണ്ടാകണം. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് കളത്തിപ്പടിക്കൊപ്പം reporter Anjana Anilkumar, in reporter, Kottayam.